നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിൻഡോ തുറന്നിട്ടുണ്ട്. ഏത്? നമ്മുടെ മറ്റേ വിൻഡോ, അത് ഇന്റർനാഷണൽ വിൻഡോ, ഇന്റർനാഷണൽ ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ടീമുകളൊക്കെ ആ വിൻഡോക്കായിട്ടുള്ള പരിശീലനത്തിലാണ്. Brazil ലണ്ടനിലാണ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ആഴ്സണലിൻ്റെ ഫെസിലിറ്റീസ് ഉപയോഗിച്ച് പരിശീലനം നടത്തിയാണ്. Argentina സ്പെയിനിൽ അലിസെൻഡയിലാണ് പരിശീലനം നടത്തുന്നത്. Argentina യും Brazil ഉം ഈ വിൻഡോയിൽ എവിടെയൊക്കെയാണ്, ആരോടൊക്കെയാണ് കളിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വിൻഡോയിൽ Argentina ഒറ്റ കളിയെ കളിക്കുന്നുള്ളൂ, അത് അങ്കോളക്കെതിരെയാണ്. ഈ വിൻഡോയിലെ Argentina യുടെ മറ്റൊരു കളി അത് ക്യാൻസലായി പോയത് നമുക്കറിയാം എന്താണ് കാരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിൻഡോ അവസാനിക്കുന്നവരെ Argentina പിന്നീട് സ്പെയിനിൽ പോയിട്ട് പരിശീലനം നടത്തുമെന്നാണ് അവർ ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ Argentina യുടെ മത്സരം നവംബർ പതിനാലിന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ്. അങ്കോളക്കെതിരെയാണ് കളി. അങ്കോളയിൽ രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് ലുവാണ്ടയിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. അതിനായിട്ടുള്ള Argentina യുടെ സ്ക്വാഡൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നമ്മളത് ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ ആ പ്രഖ്യാപിച്ച സ്ക്വാഡിലെ പല താരങ്ങൾക്കും അങ്കോളയിൽ കാലുകുത്താൻ പറ്റില്ല. ആ അതാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ വാക്സിനുകളൊക്കെ എടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് താരങ്ങൾക്ക് ആ വാക്സിൻ പ്രശ്നം വന്നതുകൊണ്ട് കൃത്യസമയത്ത് ഹെൽത്ത് പേപ്പേഴ്സ് ശരിയാക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അത് ഹൂലിയൻ ആൽവാരസ് ഉണ്ട്, നാഹുവൽ മൊളിനെ ഉണ്ട്, ഹൂലിയാനോ സിമിയോണി ഉണ്ട്, അവർക്ക് പറ്റില്ല. പിന്നെ എൻസോ ഫെർണാണ്ടസിന് പരിക്കായതുകൊണ്ട് അദ്ദേഹവുമില്ല. അപ്പം അവരില്ലാത്ത സ്ക്വാഡാണ്. പിന്നെ സ്ക്വാഡിലേക്ക് കെവിൻ Mac Allister ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലിച്ച വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അഡീഷൻ എന്ന് പറഞ്ഞാൽ Emiliano ബൂണ്ടിയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മാറ്റങ്ങൾ. വളരെ പെട്ടെന്ന് Argentina യുടെ സ്ക്വാഡ് നോക്കിയാൽ ഗോൾ കീപ്പർമാരായിട്ട് രണ്ടുപേരേ ഉള്ളൂ, ജെറോണിമോ റുള്ളിയും വാൾട്ടർ ബെനീറ്റസും. എമി മാർട്ടിനസിനെ തവണ വിളിച്ചിട്ടില്ല, അദ്ദേഹത്തിന് വിശ്രമം കൊടുത്തിരിക്കുകയാണ്. ഡിഫൻസിൽ ക്രിസ്ത്യൻ റൊമേറോ, ലിച്ച അതായത് Lisandro Martinez, Nicolas Otamendi, Marcos Senesi, Kevin Mac Allister, Nicolas Tagliafico, Juan Foyth. മധ്യനിരയിൽ Alexis Mac Allister, Rodrigo De Paul, Emiliano Buendia, Nico Paz, Thiago Almada, Giovani Lo Celso, Maxi Perrone, Valentin Barco, Gianluca Prestianni, Nico Gonzalez. മുന്നേറ്റത്തിൽ Leo Messi, Lautaro Martinez, Joaquin Panichelli, Flaco Lopez. അപ്പോൾ ഇതാണ് Argentina യുടെ നവംബർ മാസത്തിലെ ഈ ഒറ്റ മത്സരത്തിനുള്ള സ്ക്വാഡ്. ഇനി ഈ വിൻഡോയിൽ Brazil ആരോടൊക്കെയാണ് കളിക്കുന്നത് എന്നുള്ളതാണ്. ഈ വിൻഡോയിലെ Brazil ഇൻ്റെ ആദ്യ മത്സരം സെനഗലിനെതിരെയാണ്. ആ മത്സരം എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ലണ്ടനിൽ നടക്കും. നവംബർ പതിനഞ്ചിന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആ മത്സരം. ഈ വിൻഡോയിലെ Brazil ഇൻ്റെ അടുത്ത മത്സരം ടുണീഷ്യക്കെതിരെയാണ്. അത് നവംബർ പത്തൊമ്പതിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് നടക്കുക. ആ കളി നടക്കുന്നത് സ്പെയിനിൽ, ഫ്രാൻസിലാണ്. ഫ്രാൻസിൽ വെച്ചിട്ടാണ് ആ കളി നടക്കുന്നത്, നേരത്തെ തീരുമാനമായതാണ്. അപ്പോൾ ഈ വിൻഡോയിലെ മത്സരത്തിനുള്ള Brazil ടീമിനെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ആ സ്ക്വാഡിലിപ്പോൾ ഗോൾ കീപ്പർ Hugo സൗസക്കാണ് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നിട്ടുള്ളത്. പകരം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ജോണിനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് വ്യത്യാസങ്ങളൊന്നും നേരത്തെ പ്രഖ്യാപിച്ച സ്ക്വാഡിൽ നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു അപ്ഡേറ്റഡ് സ്ക്വാഡ് നോക്കിയാൽ ഗോൾ കീപ്പർമാരായിട്ട് ബെൻഡോ, അൽ നസറിൻ്റെ ബെൻഡോ, ഫെനർബാഷയുടെ Ederson, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ജോൺ എന്നിവരാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് ഫ്ലമിംഗോയുടെ അലക്സാൻഡ്രോ, ഫ്ലമിംഗോയുടെ ഡാനിലോ, മൊണാക്കോയുടെ കായോ ഹെൻറിക്കെ, റയൽ മാഡ്രിഡിൻ്റെ എദർ മിലിറ്റാവോ, പിന്നെ ക്രുസൈറോയുടെ ഫബ്രീസിയോ ബ്രൂണോ, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മെഗല്ലസ്, ബാഹിയയുടെ ലൂസിയാനോ ജൂബ, പി എസ് ജിയുടെ Marquinhos, വാസ്കോയുടെ പൗലോ ഹെൻറിക്കെ, എസ് റോമയുടെ Wesley. മധ്യനിരയിലേക്ക് ചെൽസിയുടെ Andrey സാന്റോസ്, ന്യൂകാസിലിൻ്റെ Bruno Guimarães, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ Casemiro, അൽ ഇത്തിഹാദിൻ്റെ ഫാബീഞ്ഞോ, വെസ്റ്റാമിൻ്റെ ലൂക്കാസ് പക്വേറ്റ. മുന്നേറ്റത്തിൽ ചെൽസിയുടെ Estevao വില്യൻ, ചെൽസിയുടെ ജാവോ പെഡ്രോ, സെനറ്റിൻ്റെ ലൂയിസ് എൻറിക്കെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാത്യൂസ് കുഞ്ഞ, ടോട്ടനാമിൻ്റെ Richarlison, റയൽ മാഡ്രിഡിൻ്റെ റോഡ്രിഗോ, റയൽ മാഡ്രിഡിൻ്റെ വിനി ജൂനിയർ, പാൽമിറാസിൻ്റെ Vitor Roque. ഇതാണ് Brazil ഇൻ്റെ സ്ക്വാഡ്. എന്തായാലും ഈ വിൻഡോയിലെ മത്സരങ്ങൾ ഈ രണ്ട് ടീമുകളും തകർപ്പൻ പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.